ഡിവൈൻ മെഡിക്കൽ സെന്ററിന്റെ യൂണിറ്റായ മാക്സ് കെയർ ഹോസ്പിറ്റൽ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായി തിരികെ വരുന്നു. മാക്സ് കെയറിൽ പ്രമുഖ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ്. Max Care multi speciality hospital, Wadakkanchery. Phone zero four double eight four two triple three two one.
Erumapetty government higher secondary school അധ്യാപകരെ ബി ജെ പി പ്രവർത്തകർ ഉപരോധിച്ചു. എസ് എഫ് ഐ നടത്തിയ പഠിപ്പ് മുടക്ക് സമരത്തിന് അധ്യാപകർ കൂട്ടുനിന്നുവെന്ന് ആരോപിച്ചാണ് ബി ജെ പി പ്രവർത്തകർ പ്രധാന അധ്യാപകന്റെ ഓഫീസ് മുറിയിൽ കുത്തിയിരുന്ന് സമരം നടത്തിയത്. സംസ്ഥാന വ്യാപകമായി നടത്തിയ സമരത്തിന്റെ ഭാഗമായി എസ് എഫ് ഐ പ്രവർത്തകരെത്തി എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിപ്പ് മുടക്കിയിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് ബി ജെ പി പ്രവർത്തകർ സ്കൂളിലെത്തിയത്. സ്കൂളിലെ ക്ലാസ് മുറികളിൽ പാർട്ടി പതാകയുമായി അതിക്രമിച്ചു കയറി കുട്ടികളെ ബലമായി പുറത്തിറക്കിയ എസ് എഫ് ഐ പ്രവർത്തകർക്കെതിരെ പോലീസിൽ പരാതി നൽകണമെന്ന് ബി ജെ പി പ്രവർത്തകർ ആവശ്യപ്പെട്ടു. എന്നാൽ അധ്യാപകർ ഇതിന് തയ്യാറായില്ല. പ്രധാന അധ്യാപകൻ സ്ഥലത്തുണ്ടായിരുന്നില്ല. തുടർന്ന് അധ്യാപകരെ തടഞ്ഞുവെച്ച് ബി ജെ പി പ്രവർത്തകർ ഓഫീസ് ഉപരോധിക്കുകയായിരുന്നു. എസ് എഫ് ഐ നടത്തിയ രാഷ്ട്രീയ സമരത്തിന് അധ്യാപകർ കൂട്ടുനിൽക്കുകയായിരുന്നുവെന്നും തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കാൻ തയ്യാറാകാത്ത അധ്യാപകർ വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്ന് പറഞ്ഞയക്കുകയായിരുന്നുവെന്നും കുട്ടികൾക്ക് വെച്ച ഉച്ചഭക്ഷണം പാഴായിപ്പോയെന്നും യുവമോർച്ച മണ്ഡലം പ്രസിഡന്റും കടങ്ങോട് പഞ്ചായത്ത് മെമ്പറുമായ അഭിലാഷ് പറഞ്ഞു.
ഇന്ന് ഇവിടെ വലിയ ഗുരുതരമായ ഒരു വീഴ്ച അധ്യാപകരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഉപരോധം നടത്തുന്നത്. ഇന്നിവിടെ എസ് എഫ് ഐക്കാരെന്ന് പറഞ്ഞിട്ട് കുറെ ഗുണ്ടകൾ പുറത്തുനിന്ന് erumapetty സ്കൂളിനുള്ളിൽ കയറി വന്നു. ആ കയറി വന്ന ആളുകളെ എന്താ കാര്യമെന്ന് ചോദിക്കാതെ, അല്ലെങ്കിൽ അവർക്ക് അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ചറിയാതെ, അവര് അവർ കാട്ടിയ മുഴുവൻ കാര്യങ്ങൾക്കും കൂട്ടു നിൽക്കുന്ന രീതിയിൽ, ഒത്താശ ചെയ്യുന്ന രീതിയിൽ അധ്യാപകർ ഇവിടുന്ന് ഒരു പരിപാടി ചെയ്തു. എസ് എഫ് ഐയുടെ സമരം എന്ന് പറഞ്ഞ കുറെ ഗുണ്ടകൾ കയറി വന്ന് ഇവിടുത്തെ ക്ലാസ്സുകളിൽ കയറി കുട്ടികളെ ബലം ഉപയോഗിച്ച് മുദ്രാവാക്യം വിളിച്ച്, രാഷ്ട്രീയ പാർട്ടിയുടെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് കുട്ടികളെ പറഞ്ഞയച്ചു. ആദ്യഘട്ടത്തിൽ അവർ എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്, പത്താം ക്ലാസ് കുട്ടികളെ പറഞ്ഞയച്ചു. രണ്ടാം ഘട്ടം ഒരു മണിയോടുകൂടി മറ്റു കുട്ടികളെയും പറഞ്ഞയച്ചു. ഇന്ന് എസ് എഫ് ഐ എന്ന പേര് പറഞ്ഞുകൊണ്ട് കുറെ ഗുണ്ടകൾ കയറി വന്ന് ഇന്ന് ഈ സ്കൂളിലെ കുട്ടികളെ പറഞ്ഞയച്ചു. ഒരു ഉച്ചയ്ക്ക് ഒന്നേകാലാകുമ്പോൾ നമ്മൾ അവിടെ സ്കൂളിലെ അവിടെ കഞ്ഞി കൊടുക്കുന്ന സ്ഥലത്ത് പോയപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് ഇന്ന് വെച്ചിട്ടുള്ള മുഴുവൻ ഭക്ഷണവും അവിടെ വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുക, എല്ലാ കുട്ടികളെയും പറഞ്ഞയച്ചുകൊണ്ട്. അതായത് ഇവിടെ വന്നിട്ട് ഈ അക്രമം ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരം ഗുണ്ടകൾ കയറി വന്നപ്പോൾ ഇവിടുത്തെ അധ്യാപകര് അവർക്ക് ഒത്താശ ചെയ്തു കൊടുത്തു. ഒരാളെ പോലും തടയാനോ, erumapetty പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞ ഈ സ്കൂളിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ നൂറ്റമ്പത് മീറ്റർ ദൂരം പോലും ഇല്ല. ആ പോലീസിനെ പോലും അറിയിക്കാൻ ഈ അധ്യാപകർ തയ്യാറായില്ല. അവർ പറയുന്നത് അവരുടെ ഹെഡ്മാഷ് നിർദ്ദേശം വന്നു, അവർ വിളിച്ചു പറഞ്ഞു പോലീസിനെ വിളിക്കരുത്. erumapetty പോലീസ് ഈ വിഷയം നടക്കുമ്പോൾ സ്കൂളിനുള്ളിൽ ഇത്ര അക്രമം നടക്കുന്ന സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ അക്രമം ഉണ്ടാവുമെന്നും erumapetty പോലീസ് വന്നാൽ അക്രമം ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പോലീസിനെ വിളിക്കാതിരുന്നത്. ഇതിന് മുന്നേ തന്നെ ഇതുപോലെ രാഷ്ട്രീയ പാർട്ടിക്കാർ കയറി വന്നിട്ടുള്ള തെമ്മാടിത്തരങ്ങൾ ചെയ്തിട്ട് പോലും അതിനെ നടപടി ഉണ്ടാവും എന്ന് പറഞ്ഞ് ഇവിടുത്തെ പി ടി എ സംവിധാനം യോഗം വെച്ചിട്ട് ഇനി ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും ഇതിനുള്ളിൽ കയറി വന്നിങ്ങനെ കുട്ടികളെ പറഞ്ഞയക്കില്ല എന്ന് പറഞ്ഞ യോഗം നടപടി തീരുമാനം ഉണ്ടായിട്ടും രണ്ടാമതും ഇവിടുത്തെ എസ് എഫ് ഐ എന്ന് പറഞ്ഞുകൊണ്ട് കുറെ ആളുകൾ ഇന്ന് കയറി വന്നിട്ട് ഇതുപോലത്തെ പരിപാടികളോട് ചെയ്തു. നടപടി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഉപരോധിക്കുന്നത്.
ഉച്ചയ്ക്ക് ഒരു മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ഉപരോധ സമരം തുടർന്നു. അധ്യാപകർ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ എരുമപ്പെട്ടി എസ് ഐ കെ അനുദാസിന്റെ നേതൃത്വത്തിൽ പോലീസ് ബി ജെ പി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കി. ബി ജെ പി erumapetty മണ്ഡലം vice president V M Surendran, Yuva Morcha Erumapetty മണ്ഡലം president Abhilash Kadangode, B M S Vadakkanchery മേഖലാ secretary Sajith Erumapetty, B J P Kadangode panchayat president Dhaneesh Vijayan, Manikandan Kariyannur, Prasad, Suresh, Dibin എന്നിവർ ഉൾപ്പെടെ പതിനൊന്ന് പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പിന്നീട് ഇവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. V C V news, Erumapetty.